ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അങ്ങനെ നമ്മൾ നൈറ്റിലത്തെ പരിപാടി നോക്കുകയാണ്. നൈറ്റിലത്തെ പരിപാടി എന്ന് വെച്ചാൽ ചോറ് വേണ്ട, നമുക്ക് എല്ലാവർക്കും ചപ്പാത്തി മതി എന്ന് പറഞ്ഞപ്പോൾ ചപ്പാത്തിക്കുള്ള പരിപാടി നോക്കുകയാണ്. ചപ്പാത്തി പരത്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാളുകൾ ഇവിടെ വന്ന് ഹാജരാകും. നൂലപ്പം, ചപ്പാത്തി ഈ രണ്ട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഓരോ ഉണ്ടകളും ഓരോരുത്തർക്ക് കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. പിന്നെ അവരുടേതായ ക്രിയേറ്റിവിറ്റികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ കാണിച്ചു തരും. അതുകൊണ്ട് നമ്മൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ അപ്പോൾ കുറേ സംസാരിച്ചതിന് ശേഷം അവൾ പറയുന്നത് ഞാൻ ഹെൽപ്പ് ചെയ്യാം പറഞ്ഞിട്ട് വന്ന് നിൽക്കണം എന്നാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഓരോ ഉണ്ടകൾ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ പരത്താൻ വേണ്ടി വന്നു, ഞാൻ ഓടിച്ചു. പരത്തി കഴിഞ്ഞാൽ ശരിയാവില്ലേ? അപ്പം അത് കാരണം പിന്നെ പരത്താൻ വേണ്ടി നിന്നില്ല. അപ്പം ഇങ്ങനെ ഉണ്ടകൾ ഇങ്ങനെ ഉരുട്ടി തരാനിട്ടാ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതേ രണ്ടുപേരെയും പറഞ്ഞു വിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ടാറ്റ കൊടുത്തിട്ട് പൊക്കോളാൻ പറയാൻ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ഉണ്ടകളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സെറ്റാക്കി വെച്ചിട്ട് ഇപ്പം നമ്മൾ പരത്താൻ വേണ്ടി തുടങ്ങുകയാണ്. ആദ്യമൊന്നും പരത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ കറക്റ്റ് റൗണ്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, പഠിച്ച് വരണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമ്മൾ പരത്തി പരത്തി ശരിയായി ശരിയായി ശരിയായിട്ട് ഈ ഒരു ഇതിലാവണത് കേട്ടോ. കാരണം ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മളെന്തോരം പരത്തിക്കൊണ്ടിരുന്നാലും തീരില്ല, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ദേ കറക്റ്റ് റൗണ്ടിൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് ചപ്പാത്തി കിട്ടുന്നുണ്ട് കേട്ടോ. പണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത ഭൂപടത്തെ നമ്മൾ കണ്ടുപിടിച്ചൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. പിന്നെ അവിടെ വീണ്ടും പശ വെച്ച് ഒട്ടിക്കുന്നു, വീണ്ടും പരത്തുന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു. ഇപ്പം അതൊക്കെ മാറി നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ കപ്പ നമ്മൾ വേവിച്ചിട്ട് അതിൽ പച്ചമുളക് കീറിയിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വിസിലടുപ്പിച്ചിട്ട് അത് നമ്മളിങ്ങനെ കടുക് വെച്ചെടുക്കില്ലേ, എരിവില്ലാത്ത രീതിയിൽ നമ്മൾ പുളികറി വെക്കണം കേട്ടോ. ചപ്പാത്തിക്ക് നല്ലതാണത്. പിന്നെ പിള്ളേരായതുകൊണ്ട് നമ്മളധികം എരിവ് ഇട്ടിട്ടില്ല. പക്ഷെ നല്ല എരിവില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ചെറിയൊരു കുത്തുമുളക് കൂടി കൂട്ടിയിട്ടിട്ടാണ് നമ്മളത് കാച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കപ്പയുടെ തൊലിയൊക്കെ വെച്ചിട്ട് നമ്മളത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്. ഈ കപ്പയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു 3-2 വിസിലൊക്കെ അടിച്ചപ്പോൾ എനിക്ക് ഒരുപാട് വെന്ത് ഇതാവുന്നു. ചില കപ്പ ഒരു വിസിലടുപ്പിച്ചിരിക്കുമ്പോൾ തന്നെ അതങ്ങനെ ശരിക്കും വെന്തുടയാറുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി പാടായിരുന്നു. 2 വിസിലടുപ്പിച്ചിട്ട് അങ്ങോട്ട് ഉടഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ കുത്തി കുത്തി ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നീ വന്നിരുന്നിട്ട് ഓരോന്നിരുന്ന് പറയുന്നുണ്ട്, സമാധാനമില്ല പോയിരുന്നിട്ട്. അപ്പോൾ പിന്നെ ചപ്പാത്തി കുറച്ച് ഞാൻ പരത്തിയിട്ട് പിന്നെ ചേട്ടൻ പരത്തിക്കോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടാ. അപ്പോൾ പിന്നെ അത് പരത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുറം രാജ്യങ്ങളിലാകുമ്പോൾ ചപ്പാത്തിയായിട്ട് കുറച്ചും കൂടി അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം ചേട്ടൻ പരത്തിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ കുക്കറൊക്കെ എടുത്ത് വന്ന് സഹായിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊരു ഇത് സമ്മതാവുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കും അതിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊള്ളിയൊക്കെ നമ്മളൊക്കെ അങ്ങനെ കുക്കറിലേക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിലും ചെയ്യണതിൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതും പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇട്ടത് മാത്രം കാണിക്കണുള്ളൂ, കാച്ചിയത് കാണിക്കണില്ല എന്ന് തോന്നുന്നുണ്ട് അതിൽ. അത് ഞാൻ എടുത്തില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുക്കറിലേക്ക് അതൊക്കെ നമ്മൾ അരിഞ്ഞിട്ട് ഞാൻ കയ്യിൽ പിടിച്ചരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പാകത്തിന് കിട്ടണമല്ലോ. ഇതിപ്പോൾ നമ്മളൊരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഇരിക്കണത്. അപ്പം നമുക്കതങ്ങനെ കിട്ടില്ല. പിന്നെ അങ്ങനെ കാണാൻ പാകത്തിന് വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് കാണിച്ച് തന്നിട്ടാണ് അരിഞ്ഞിടുന്നത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അരിഞ്ഞിട്ട് അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ക്രിയേറ്റിവിറ്റികളായിട്ടുള്ള കുറേ ആളുകൾ വരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേ ഓരോരുത്തരും ഓരോ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് 2-3 എണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കട്ടായപ്പോൾ കൂടുതലങ്ങനെ പോയി. അപ്പോൾ ഇതാ പിന്നെ പൂവുണ്ടാക്കിയതാണ് കാണിച്ചു തരുന്നത്. അപ്പം അങ്ങനെ കണ്ണൻ്റെ വക പൂവും. അപ്പം ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് വെച്ചപ്പോൾ അവൻ ചപ്പാത്തി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറയാം കേട്ടോ. കണ്ണൻ്റെ ഹെയർ സ്റ്റൈല് ചുരുളമുടിയായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടി ഒന്ന് ഇതാക്കിയിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ മുടി ഇങ്ങനെ ആർത്ത് ഇങ്ങനെ വരുമ്പോൾ അപ്പം അതൊന്ന് വെട്ടി ഒതുക്കിയതാണ്. രണ്ട് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടുത്തെ ചേട്ടൻ. അപ്പോൾ ആളെനിക്ക് വന്നപ്പോൾ തന്നെ കാണിച്ചു തന്നു, ദേ അമ്മ വര കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവളുണ്ടാക്കിയ സാധനങ്ങളൊക്കെ പൊക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പം അത് ഇത്ര ക്ലിയർ അല്ല, കാരണം ഞാൻ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അതങ്ങനെ ചുമരുമ്മ ചാരി വെച്ചെടുക്കുന്നതുകൊണ്ട് വെട്ടച്ചിരി കുറവാണ് കേട്ടോ അതിൽ. അപ്പോൾ അങ്ങനെ കുക്കറിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. അത് ഇത്തിരി ലോങ്ങായി തോന്നുന്നുണ്ട്. നമ്മളത് ഇതാക്കാന്ന് വെച്ചിട്ട് പിന്നെ പറ്റിയില്ല. അപ്പോൾ സാരില്ല, അതവിടെ കിടക്കട്ടെ. അപ്പം നമ്മളതിലേക്ക് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വെച്ചത്. പക്ഷെ അതിൽ ലൈറ്റ് ഇച്ചിരി കുറവായിപ്പോയി, അതാണ് പ്രശ്നമായിപ്പോയി. സാരമില്ല. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ഇതിട്ടിട്ട് പച്ചമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മളങ്ങനെ മൂടി വെച്ച് അങ്ങനെ വേവിക്കാൻ കേട്ടോ ചെയ്യാം കേട്ടോ. അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ പിന്നെ കൈയോടെ തന്നെ അവിടെയുള്ള വേസ്റ്റൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുകയാണ് ചെയ്യുക. അങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ സ്വന്തം വീടൊന്നുമല്ല, നമ്മളങ്ങനെ റെൻറ്റിന് എടുത്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ സ്വന്തം വീടിൻ്റെ പണിയൊക്കെ അങ്ങനെ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് ആദ്യമൊന്നും ഇങ്ങനെ വീർക്കണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അത് മാത്രമല്ല, കടിച്ചു കഴിഞ്ഞാൽ 2 ദിവസം എടുക്കും വേണം കുതിരണമെങ്കിൽ. ഇപ്പം നല്ല രീതിയിൽ വീർത്തും കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കറി ഉണ്ടാക്കി. അപ്പോൾ അവൾക്ക് കൊണ്ട് കൊടുത്താണ്, പഠിക്കാതിരുന്നാണ് കൊടുത്തപ്പോൾ നന്നാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ.